സിറ്റി ഹീറോ ഷൊർണൂരിലൂടെ ഇനി നിങ്ങളുടെ സ്വപ്നവും യാഥാർത്ഥ്യമാക്കാം. സെയിൽസ് ആൻഡ് സർവീസിനോടൊപ്പം സ്പെയർ പാർട്സും ലഭ്യമാണ്. സന്ദർശിക്കൂ ഹീറോയുടെ ഓതറൈസ്ഡ് ഷോറൂമായ City Mobiles. City Mobiles, bypass road, Shoranur. ചെർപ്പുളശ്ശേരിയിൽ ഭാര്യയെ ഭർത്താവ് കുത്തിക്കൊന്നു. ചെർപ്പുളശ്ശേരി മാങ്ങോട് പിഷാരിക്കൽ ക്ഷേത്രത്തിന് സമീപം താമസിക്കുന്ന 50 വയസ്സുള്ള സുനിതയാണ് മരിച്ചത്. ഇന്ന് പുലർച്ചെ 5:45-ഓടുകൂടിയായിരുന്നു സംഭവം. കുടുംബ വഴക്കിനെ തുടർന്ന് ഭർത്താവ് സത്യനുമായി ഉണ്ടായ തർക്കമാണ് കൊലപാതകത്തിൽ കലാശിച്ചതെന്ന് പോലീസ്. നെഞ്ചിലും വാരിയലിലുമായാണ് സുനിതയ്ക്ക് കുത്തേറ്റത്. മകൻ രാവിലെ എഴുന്നേറ്റ് വന്നപ്പോഴാണ് കുത്തേറ്റ നിലയിൽ സുനിതയെ കണ്ടത്. ഉടൻ തന്നെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. മലപ്പുറം പൊന്നാനി സ്വദേശികളാണ് സുനിതയും കുടുംബവും. 2 മാസം മുൻപാണ് മാങ്ങോട് താമസം തുടങ്ങിയത്. മകൻ സഞ്ജയ് ഡ്രൈവറായി ജോലി ചെയ്യുകയാണ്. ചെർപ്പുളശ്ശേരി പോലീസ് സംഭവ സ്ഥലത്തെത്തി മേൽനടപടികൾ സ്വീകരിച്ചു. മൃതദേഹം പാലക്കാട്ടേക്ക് കൊണ്ടുപോയി. ഫർണിച്ചർ വിലയാണോ പ്രശ്നം? പകുതി വിലയ്ക്ക് ഫർണിച്ചറുകൾ സ്വന്തമാക്കാൻ ഒരവസരം, അതും EMI സൗകര്യത്തോടു കൂടി. ദുബായ് ഫർണിച്ചർ, ബസ് സ്റ്റാൻഡിന് സമീപം, ഓട്ടുപാറ, വടക്കാഞ്ചേരി.